ഹായ് സുഹൃത്തുക്കളെ, ഞാനൊരു B L D C fan വാങ്ങി. ഇരുപത്തെട്ട് വാട്ട്സ് വെറും. എന്താ ഭയങ്കര നല്ല കമ്പനി, ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇതാ അടിപൊളി ഫാൻ. ഇതെന്താ പറയുക, പ്രത്യേകിച്ച് കാണിക്കാൻ കാരണം ഈ ലീഫ് ഉണ്ടല്ലോ, ഈ ലീഫ് എല്ലാ ഫാനുകളിലും ഉണ്ടാവില്ല. ഈ ലീഫ് ഇങ്ങനെ ചേർന്നിരിക്കുന്ന നല്ല കാറ്റ് വരും. ഇതാ ഇതിന്റെ ഉൾഭാഗം കാണിക്കാം. ഉൾഭാഗം കണ്ടില്ലേ? ഇതിങ്ങനെ ഒരു ചരിവ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, സൺസൈഡ് ചരിവ് തിരിഞ്ഞിട്ട് എല്ലാ ഫാനിലും ഉണ്ട് ലീഫ്. ഇതാ ഇതിലുണ്ട്, ഇതിലുണ്ട്, മൂന്നിലുണ്ട്. ഡിസൈൻ ഉണ്ടല്ലേ? ഇങ്ങനെ ഫാനാണ്. ഇത് വെറും ഇരുപത്തെട്ട് വാട്ട്സ്. അതിന്റെ ഈ കൊണ്ട വരുന്നുണ്ട്, നല്ല അടിപൊളി. ഇതിങ്ങനെ ഇങ്ങനെ വരും. ഇത് മുകളിൽ, ഇത് മുകളിലേക്കുള്ളതാണ്, ഇങ്ങനെ വരും. നല്ല നല്ല സ്പീഡുള്ള പിന്നെ ഈ ഇതുണ്ട്, കുന്തമുണ്ട്. അപ്പോൾ ഇത് ഇതിന്റെ റിമോട്ട് ഉണ്ടല്ലേ, ആറോളം ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. പിന്നെ ഇതിന് ടൈം സെറ്റാക്കാം, എട്ട് മണിക്കൂർ, നാല് മണിക്കൂർ, രണ്ട് മണിക്കൂർ. പിന്നെ ലൈറ്റ് മോഡുണ്ട്. അപ്പോൾ ഇത് കമ്പനി ഏത് കമ്പനി അറിയാം? ആക്റ്റീവ എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ഇത് ഇങ്ങനത്തെ പാക്കാണ് വരുന്നത്. ഇതാ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ മേടിച്ചതാണ്. രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് ഇതിന് വില. ഞാൻ പിന്നെ ആരെ വിഷയം കേൾക്കാണ്ട രീതിയിൽ ഇങ്ങനത്തത് വാങ്ങിയതാണ്. നല്ല ഫാൻ, അടിപൊളി. നിങ്ങൾ ഇതിന്റെ കവറുണ്ടോ പറ്റി, ഇത് ലീഫിന്റെ, നിങ്ങൾ വാങ്ങും. നമ്മുടെ മറ്റേ ഫാന് അറുപത്തെട്ട് വാട്ട്സ് ഉണ്ടാവും സാധാ ഫാൻ. ഈ B L D C ഫാനിന് വെറും ഇരുപത്തെട്ട് വാട്ട്സാണ്. ഇത് ഇത് നാല് ഫാന് ഓടിക്കാം, മറ്റത് ഒന്ന് ഓടിക്കുന്ന സമയത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ ഞാൻ ഇതിൽ വെച്ചിട്ടുള്ളത് അറുപത്തെട്ട് വാട്ട്സിലെ സാധാ ഇത് ഫാനാണ്. അപ്പോൾ ഇത് ഞാൻ ചേഞ്ച് ആക്കുന്നില്ല, എനിക്ക് ഒരുപാട് കറണ്ട് ബില്ല് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ B L D C fan ഇട്ടാക്കുന്നു. Set ചെയ്ത് കഴിഞ്ഞു നമ്മുടെ B L D C fan. ഇപ്പോൾ ഒന്നിലാണ് ഉള്ളത്, ഇപ്പോൾ രണ്ടിലായി നിൽക്കടാ. ആ ഒന്നില് ഒന്നില് ആ രണ്ടിലിട്ട് ഇപ്പോൾ രണ്ടിലായി.
അഞ്ചിലിട് ആറോളം ഉണ്ട് ഇത്. അതാ ഇപ്പൊ എത്രയല്ലടാ?
അഞ്ചില്.
ഇപ്പൊ അഞ്ചിൽ ഇതിനൊന്നുണ്ട് സ്പീഡ്, ഭയങ്കര സ്പീഡ്, ഫുള്ള് നല്ല കാറ്റ്, എയർ കൂളുണ്ട് അറിയാം, നല്ല ഇതുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ ആക്കി ഷെയർ ഇപ്പ. ഓക്കെ, എത്തുന്നില്ല. ആ അത്. അപ്പൊ സുഹൃത്തുക്കളെ, ഇതില് ലൈറ്റും കത്തും ഇങ്ങനെ. ഇതിപ്പോ ഈ റൂമെല്ലാം ഫുള്ള് ഇരുട്ടാണ്. ആ ലൈറ്റ് ബന്ധാക്കിടാ. കണ്ട, ഇതിപ്പോ വീഡിയോന്റെ ലൈറ്റാണ്. ലൈറ്റ് ഇടൂ. ഉണ്ടാ.